aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നെഞ്ചുകലക്കിയ കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ആറാണ്ട്. ദുരന്തം സമ്മാനിച്ച നീറുന്ന ഓർമ്മകൾ പേറി മലയോര ഗ്രാമം. പുനരധിവാസം ഇനിയും പൂർണ്ണമായിട്ടില്ല. 2019 ഓഗസ്റ്റ് 8-നാണ് കേരളക്കരയെ നടുക്കിയ കവളപ്പാറ മുത്തപ്പൻകുന്ന് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. തിമർത്താടിയ പേമാരിയെ തുടർന്ന് മുത്തപ്പൻകുന്നിലെ ഒരു ഭാഗം അടർന്നിറങ്ങി ഒരു ഗ്രാമത്തെ ഒന്നാകെ മണ്ണാഴങ്ങളിലേക്ക് തള്ളിവിട്ടു. കവളപ്പാറ ഊരു നിവാസികളടക്കം 59 ജീവനുകളാണ് അന്ന് ദുരന്തം കവർന്നെടുത്തത്. 20 ദിവസത്തിലേറെ നീണ്ട രക്ഷാ ദൗത്യങ്ങൾക്കൊടുവിൽ മണ്ണിൽ പുതഞ്ഞ 48 മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനായി. 11 പേർ ഇന്നും മുത്തപ്പൻ കുന്നിന്റെ താഴ്വാരത്ത് അന്ത്യനിദ്ര കൊള്ളുന്നു. പെറ്റുവളർന്ന മണ്ണിൽ ഒരു മനുഷ്യായുസിൽ ഉണ്ടാക്കിയതെല്ലാം അവരോടൊപ്പം മണ്ണടിഞ്ഞു. 40-ൽ പരം വീടുകളാണ് മനുഷ്യജീവനുകൾക്കൊപ്പം മണ്ണിനടിയിലായത്. ദുരന്തം നടന്ന കവളപ്പാറയിലെ 133 കുടുംബങ്ങൾക്ക് സർക്കാർ രണ്ടു ഘട്ടങ്ങളായി പുനരധിവാസമൊരുക്കി. പ്രാക്തന ഗോത്രവിഭാഗങ്ങൾക്ക് ഉപ്പട മലച്ചിയിലും ആനക്കല്ലിലുമാണ് പുനരധിവാസം സാധ്യമാക്കിയത്. സർക്കാർ നൽകിയ പണം ഉപയോഗിച്ച് ചിലർ സ്വന്തം നിലക്ക് എടക്കര, പോത്തുകൽ തുടങ്ങിയ പഞ്ചായത്തുകളിൽ ചേക്കേറി. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്കായി ഞെട്ടിക്കുളം ടൗണിന് സമീപം ഭൂമി വാങ്ങി 23 വീടുകൾ സർക്കാർ നിർമ്മിച്ചു നൽകി. ഇതിനു പുറമെ പോത്തുകൽ ഭൂദാനത്ത് 33 വീടുകളും സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിച്ചു നൽകി. ദുരന്ത സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് ജിയോളജി വിഭാഗം കണ്ടെത്തിയ ഭാഗങ്ങളിലെ മുഴുവൻ കുടുംബങ്ങളെയും അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുകയും അവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകുകയും ചെയ്തു. എന്നാൽ കവളപ്പാറ ദുരന്ത പ്രദേശത്തിന്റെ പരിസരങ്ങളിൽ അധിവസിക്കുന്ന 72 കുടുംബങ്ങൾ ഇപ്പോഴും ഭീതിയുടെ നിഴലിലാണ്. കവളപ്പാറ താഴെ ഊരിലെ 25 കുടുംബങ്ങളും മുത്തപ്പൻകുന്നിലെ താഴ്വാരത്ത് അധിവസിക്കുന്ന ജനറൽ വിഭാഗത്തിലെ 30 കുടുംബങ്ങളും കവളപ്പാറ തോടിന് ഇരുവശങ്ങളിലുമായി താമസിക്കുന്ന 17 കുടുംബങ്ങളുമാണ് ഭീതിയിൽ കഴിയുന്നത്. പുനരധിവാസം ആവശ്യപ്പെട്ട് ഇവർ ഹൈക്കോടതിയിൽ കേസ് നൽകിയെങ്കിലും തീരുമാനമായില്ല. കനത്ത മഴ പെയ്താൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഓടേണ്ട ഗതികേടിലാണ് ഇവരിന്നും. ഉരുൾപൊട്ടലിൽ മുത്തപ്പൻകുന്നിലെ 40-ലധികം കർഷകർക്കാണ് ഭൂമി നഷ്ടമായത്. കർഷകരുടെ പരാതികളെ തുടർന്ന് ഈ ഭൂമി വീണ്ടും കൃഷിയോഗ്യമാക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നടപടികൾ സ്വീകരിച്ചു വരുന്നു. ശ്മശാനത്തിന്റെ ഭീതി ഉളവാക്കുന്ന അവസ്ഥയാണ് ദുരന്തഭൂമിയിൽ നിന്നുള്ളത്. പ്രളയ ദുരന്തത്തിൽ കവളപ്പാറയ്ക്ക് പുറമെ പാതാറിലും ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ഉരുൾപൊട്ടൽ വനത്തിലായതിനാൽ ആളപായമുണ്ടായില്ല. ഇഴുവാത്തോടിന്റെ കരകളിലുണ്ടായിരുന്ന നിരവധി വീടുകൾ പ്രളയപ്പാച്ചിലിൽ തകർന്നു. പാതാർ ടൗൺ പൂർണ്ണമായും തകർന്നടിഞ്ഞു. മുണ്ടേരിയിലെ ആദിവാസികളുടെ ഏക ആശ്രയമായിരുന്ന ഇരുട്ടുകുത്തിയിലെ നടപ്പാലം, ചാലിയാർ പുഴയിലെ കൈപ്പിനി പാലം എന്നിവയെല്ലാം പ്രളയത്തിൽ തകർന്നടിഞ്ഞിരുന്നു.
5 വർഷത്തിനു ശേഷമാണ് ഇരുട്ടുകുത്തിയിൽ പാലം നിർമ്മാണത്തിന് തുടക്കമിട്ടത്. 2019-ലെ പ്രളയവും ഉരുൾപൊട്ടൽ ദുരന്തവും മലയോര മേഖലയെ പാടെ തളർത്തിക്കഴിഞ്ഞു. 6 വർഷം പിന്നിടുമ്പോൾ ഇരകളായവർ ഇന്നും അതിജീവന പാതയിലാണ്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.